മൂന്നാറിൽ ഒരു വിഭാഗം ടാക്സി തൊഴിലാളികൾ മോട്ടോർ വാഹന വകുപ്പിനെതിരെ രംഗത്ത്. അന്യായമായി പരിശോധന നടത്തി ഉദ്യോഗസ്ഥർ തങ്ങളെ ഉപദ്രവിക്കുന്നുവെന്നാണ് തൊഴിലാളികളുടെ ആരോപണം. എന്നാൽ കൃത്യമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനയെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം.
മൂന്നാർ മേഖലയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന പരിശോധന തുടരുന്നുണ്ട്. ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നേരെ ടാക്സി തൊഴിലാളികൾ കരിങ്കൊടി പ്രതിഷേധം നടത്തുകയും പിന്നീട് മൂന്നാറിൽ കർശന പരിശോധനയ്ക്ക് ഗതാഗത വകുപ്പ് മന്ത്രി ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നടക്കുന്ന പരിശോധനകൾക്കെതിരെയാണ് ഒരു വിഭാഗം ടാക്സി തൊഴിലാളികൾ വകുപ്പിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. അന്യായമായി പരിശോധന നടത്തി തങ്ങളെ ഉപദ്രവിക്കുന്നുവെന്നാണ് തൊഴിലാളികളുടെ ആരോപണം.
எங்கேருந்து வர்றீங்கன்னு கேட்டாங்க. ஜெயலலிதா எஸ்டேட்லேருந்து வரேன். அங்கேருந்து பஸ் இருக்கானுங்க, பஸ் இல்லை. அப்போ வந்து நீ வந்து லாக்காடு மெயின் ரோட்டில் வந்து இறக்கி விடணும், இங்கிட்டு ஓட்டக்கூடாது. 9 பேருக்கு ஃபைனு. அது இன்றைக்கி வந்துருச்சு. இப்போ காலையில் 3 பேர் தான் ஏற்றிட்டு வந்தேன். ஆர்டிஓ நிப்பாட்டின இடத்துல 2 பிள்ளைங்க கடைக்கு வேலைக்கு போகிறவங்க வண்டியில் ஏறிட்டாங்க. அப்போ நீ டெய்லி டிக்கெட் அடிக்க அந்த ரூட்டில்னு சொல்லி இப்போ இதுவரை ஃபைன் வரல. அதுக்கப்புறம் தான் இங்கே வந்தோம். இப்போ ஆர்டிஓட்ட கேட்க.
മൂന്നാർ മേഖല എന്ന് പറയുന്നത് എസ്റ്റേറ്റ് മേഖലയാണ്. തോട്ടം തൊഴിലാളികളുടെ മക്കളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഡ്രൈവർമാരാണ്. ഇവിടെ ഒരു 10 രൂപയ്ക്ക് വണ്ടി ഓടിയാലേ അവർക്ക് ഒരു പാക്കറ്റ് പാലെങ്കിലും മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാനുള്ള സാഹചര്യമുള്ളൂ. അങ്ങനെ വരുന്ന ഈ പറയുന്ന ഈ തോട്ടം തൊഴിലാളിയുടെ മക്കളെ ഇത്ര ഹരാസ് ചെയ്യുന്നത് ആരാണെന്ന് തുറന്ന് കാട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ പോരാട്ടം ഞങ്ങൾ നടത്തുന്നത്.
എന്നാൽ വകുപ്പിന് ലഭിച്ച ചില പരാതികളുടെയും കൃത്യമായ നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പരിശോധനയെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം.
നമുക്ക് അതിനെക്കുറിച്ച് എൻക്വയറി ചെയ്യാനുള്ള പ്രത്യേക ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രകാരം നമ്മൾ ചെക്കിങ് നടത്തിയതാണ്.
ഈ പരാതി എന്ന് പറയുമ്പോൾ പരാതിയായിട്ട് പറയുന്നു രണ്ടുമുണ്ടല്ലേ?
അല്ല, പരാതിയുണ്ട്, നിർദ്ദേശമുണ്ട്, രണ്ടുമുണ്ട്. ഒന്ന്. അപ്പോൾ അതിന്റെ ബേസിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് സ്ഥിരമായിട്ട് ചെക്കിങ് ഉണ്ട്. എല്ലാത്തിലും ഈ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ അവരത് ഒരു സീരിയസ് ആയിട്ട് എടുത്തു, അതിൽ പ്രതികരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഗതാഗത സൗകര്യം കുറവുള്ള തോട്ടം മേഖലകളിൽ സർവീസ് നടത്തുന്ന ടാക്സി വാഹനങ്ങൾ തിരഞ്ഞുപിടിച്ച് മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന അന്യായമായ പരിശോധന തങ്ങളുടെ ഉപജീവനമാർഗം വഴിയടയ്ക്കുമെന്ന് മൂന്നാറിലെ ടാക്സി തൊഴിലാളികൾ ആരോപിക്കുന്നു. വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ടാക്സി തൊഴിലാളികൾ. News bureau, Munnar.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. Maharani തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ ചിറകെടുവിതാ ദൂരെ നിറമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.